തിരുവനന്തപുരത്ത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ ഹൗസ് പ്ലോട്ടുകൾ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ കയ്യിലൊരു ഒൻപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിക്കകത്ത് ഒരു ആറ് സെൻറ്റ് പ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതായത് പെർ സെൻറ്റ് റേറ്റ് വരുന്നത് ഒന്നര ലക്ഷം രൂപ മാത്രമാണ്. നീറ്റായിട്ട് ഡിവൈഡ് ചെയ്ത് അകത്തേക്ക് റോഡൊക്കെ ചെയ്ത ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് നിങ്ങൾക്ക് ആറ് സെൻറ്റ് മുതൽ മേളിലേക്ക് എത്ര വേണമെങ്കിലും വാങ്ങാം. എട്ട് സെൻറ്റ് വാങ്ങാം, പത്ത് സെൻറ്റ് വാങ്ങാം. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് രണ്ട് പ്ലോട്ടുകൾ ക്ലബ് ചെയ്തൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഈ വേലി കെട്ടി തിരിച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയൊക്കെ ഓൾറെഡി സെയിലായതാണ്. അതുപോലെ അങ്ങോട്ടേക്ക് വാഴയൊക്കെ വെച്ചിരിക്കുന്ന ഒരു ദേ മേളിലോട്ടൊരു പ്രോപ്പർട്ടി ഉണ്ട്, അതൊക്കെ ഓൾറെഡി സെയിലായതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ചെറിയ വില ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകാനും ചാൻസ് ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കെന്തായാലും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ കാണാം. ഇതിലേക്കുള്ള ആക്സസ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പ്രോപ്പർട്ടിയുടെ ഒരു ലൊക്കേഷൻ വരുന്നത് കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നിലമാമൂട് ജംഗ്ഷൻ എത്തിയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ടേകാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ വലതുവശത്ത് M S C L P school എന്ന് പറയുന്ന ഈ ഒരു സ്കൂൾ കാണാം. സ്കൂൾ കഴിഞ്ഞ് ദാ ഇത് ഒന്ന് രണ്ട് രണ്ട് വീട് കഴിഞ്ഞ ഉടനെ വലത്തോട്ട് കാണുന്ന റോഡ്, അവിടെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു ആഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അകത്തേക്ക് ഏകദേശം മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. നമുക്ക് ആ നിലമാമൂട് ജംഗ്ഷനിൽ നിന്ന് തന്നെ വീണ്ടും ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ ചെറിയ വല്ല ജംഗ്ഷൻ, പിന്നെ അവിടെ നിന്ന് നമുക്ക് വെള്ളറട അങ്ങനെയൊക്കെ പനച്ചമൂട് അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ ഈസി ആയിട്ട് പോകാം. അതുപോലെ തന്നെ ഇവിടെ നിന്നെല്ലാം ആ രീതിയിൽ കണക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇനി അതുപോലെ കോട്ടക്കോണം പോകണമെങ്കിൽ കോട്ടക്കോണം പോകാം, നാറാണി, ആ രീതിയിലെല്ലാം ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്നെല്ലാം വളരെയേറെ അടുത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. M S C L P school കഴിഞ്ഞ് വലത്തോട്ട് കാണുന്ന റോഡ് അകത്തേക്ക് കയറി വന്നാൽ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് നമ്മൾ കയറി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ പ്രോപ്പർട്ടീസ് പ്ലോട്ടുകൾ കാണാൻ സാധിക്കും. നീറ്റായിട്ടാണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്കാ കരഭൂമിയാണ്. നമുക്കിതാ ഇങ്ങനെ അകത്തേക്ക് റോഡ് ഫോം ചെയ്ത് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് പ്ലോട്ടുണ്ട്. അതുപോകെ നമുക്കിതുപോലെ റീറ്റെയിനിങ് വാൾ ചെയ്ത് അതിന് മേളിലേക്കും നമുക്ക് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് നമുക്കിവിടെ നിന്ന് കാരക്കോണം മെഡിക്കൽ കോളേജ് വന്നിട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് വെള്ളറട ആണെങ്കിൽ ഈസി ആയിട്ട് പോകാം, പനച്ചമുടാണെങ്കിൽ ഈസി ആയിട്ട് പോകാം, അതുപോലെ തന്നെ പാറശാല അങ്ങോട്ടേക്ക് നമുക്ക് ഇതെല്ലാം നമുക്കൊരു ചുറ്റുവട്ടത്തായിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. ആ രീതിയിൽ ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഫ്രണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ബസ് റൂട്ടാണ്. അതായത് ആ സ്കൂളിൻ്റെ നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ ആ ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത് ബസ് റൂട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഈസിലി നമുക്ക് നിലമാമൂടൊക്കെ ചെന്ന് കയറാൻ സാധിക്കും. നിലമാമൂട് ഇവിടെ നിന്ന് നിലമാമൂട് ജംഗ്ഷനിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് കോട്ടക്കോണം വഴി നാറാണി ആ റൂട്ടാണെന്നുണ്ടെങ്കിലും ഈസിലി കയറാൻ പറ്റുന്നതാണ്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതിനകത്തൊരു ആറ് സെൻറ്റ്, എട്ട് സെൻറ്റ്, പത്ത് സെൻറ്റ് ആ രീതിയിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് വാങ്ങാവുന്നതാണ്. ഇതിൽ ഏകദേശം അഞ്ചോളം പ്ലോട്ടുകൾ ഓൾറെഡി സെയിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പ്രോപ്പർട്ടീസ് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. കേവലം ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പെർ സെൻറ്റിന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്ന ലൊക്കേഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ താവൂക്ക് കല്ലൊക്കെ ആണെങ്കിൽ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല വിലക്കുറവിൽ ഇറക്കാൻ സാധിക്കും. എങ്ങനെയാ വെച്ചാൽ സിറ്റിയിലൊക്കെ നമുക്കൊരു കല്ലിന് ഏകദേശം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് രൂപ വരുന്ന കല്ലൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്കൊരു മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അതുമില്ല, അതിലും വില കുറച്ച് കിട്ടും. എങ്ങനെയാ വെച്ചാൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും കുറയുമല്ലോ, അപ്പോൾ അത്രയും വില കുറച്ച് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കല്ലൊക്കെ എടുത്ത് നമുക്കൊരു വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബജറ്റ് റേറ്റിന് ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ നമുക്കൊരു വീട് പണി തീർത്ത് കയറി താമസിക്കാൻ പറ്റും. അതായത് നിങ്ങൾ തന്നെ ലേബറിനൊക്കെ ആളെ നിർത്തി ആ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇതിനകത്ത് നീറ്റായിട്ടുള്ളൊരു വീട് വെക്കാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ചെറിയ ബജറ്റിലൊരു വീട് നോക്കണം, കുറച്ച് സ്ഥലമൊക്കെ കൂടുതൽ വേണം, അങ്ങനെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പ്ലോട്ടിന് വേറെ വെള്ളത്തിന് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഒരു കിണർ ഒഴിച്ചാൽ തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് പ്രോപ്പർട്ടിയിൽ തന്നെ കിട്ടും. ഇനി അതല്ല വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ആണെന്നുണ്ടെങ്കിലും കൊണ്ടെത്തിക്കാം. അതുപോലെ തന്നെ നമുക്കിതിനകത്തൂടെ തന്നെ ഇലക്ട്രിക് ലൈൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമുക്കിതിൽ ഫോം ചെയ്തിട്ടുള്ള ആ റോഡിലൂടെ തന്നെ ഇലക്ട്രിക് ലൈൻ അകത്തേക്ക് പോകുന്നുണ്ട്. അകത്തേക്ക് വേറെ വീടുകൾ ഇതുവഴി തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് ഇലക്ട്രിക്കൽ കണക്ഷൻസ് എടുക്കാനും വേറെ ബുദ്ധിമുട്ടില്ല. നമുക്കിനി വേറെ പോസ്റ്റൊന്നും കൊണ്ടുവരേണ്ട കാര്യവും വരുന്നില്ല. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പെർ സെൻറ്റ് ഒന്നര ലക്ഷം രൂപ മാത്രമാണ് പ്രൈസ് പറയുന്നത്. ഈ പറഞ്ഞ പ്രൈസിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.